നമ്മുടെ രാജ്യം വേറെ ലെവലാണ് കേട്ടോ. പുതിയ വാർത്ത അറിഞ്ഞില്ലേ? ബഹിരാകാശത്ത് പുതിയ കാര്യസ്ഥനെ നിയമിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. എന്തിനാണെന്നല്ലേ? നമ്മുടെ ഉപഗ്രഹങ്ങളൊക്കെ പരിപാലിക്കുവാനും അതിലൂടെ അവയുടെ പ്രവർത്തന കാലാവധി കൂട്ടുവാനുമാണ്. ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലേ? ലളിതമായി പറഞ്ഞു തരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ബഹിരാകാശത്ത് ഉപയോഗിക്കുന്നതിനായി ഇൻ ഓർബിറ്റ് റോബോട്ടിക്സ് വികസിപ്പിക്കുന്നതിനുള്ള ഒരു അഭിലാഷകരമായ പദ്ധതിക്ക് തിരികൊളുത്തുകയാണ് നമ്മുടെ രാജ്യം. ഇപ്പോൾ മനസ്സിലായില്ലേ? റോബോട്ട് നിർമ്മിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യസ്ഥ പണിയൊക്കെ നമ്മുടെ ഈ റോബോട്ട് ചെയ്തുകൊള്ളും. ഇന്ത്യയുടെ DRDO ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇത് എയ്റോസ്പേസ്, അതുപോലെ തന്നെ പ്രതിരോധം എന്നിവയ്ക്കായി നൂതനമായ സ്വയംഭരണ സാങ്കേതിക വിദ്യകൾ ഇന്ത്യ പിന്തുടരുന്നു എന്നത് എടുത്തു കാണിക്കുന്ന ഒരു നീക്കം തന്നെയാണ്. നമ്മുടെ താരിഫൊക്കെ കുത്തനെ കൂട്ടി ആ ട്രംപൊക്കെ ഇതൊന്ന് കാണണം. ഇനി ഇതിന് നേതൃത്വം നൽകുന്ന ആ ശാസ്ത്രജ്ഞന്റെ പേര് ആരും അറിയാതെ പോകരുത്. കിരൺ അകെല്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പേര്. 2027 ഈ റോബോട്ട് വികസനത്തിന്റെ ആദ്യ പ്രവർത്തന ഘട്ടം പൂർത്തിയാക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. സ്പേസ് റോബോട്ടിക്സ് വികസനം സീറോ ഗ്രാവിറ്റി, ലോ ഗ്രാവിറ്റി ബഹിരാകാശ പരിതസ്ഥിതികളിൽ എത്ര കടുകട്ടി ജോലി കൊടുത്താലും നമ്മുടെ ഈ റോബോട്ട് ചെയ്തുകൊള്ളുമെന്നതാണ്. സങ്കീർണമായ ജോലികൾ ചെയ്യാൻ കഴിവുള്ള ഈ റോബോട്ടിന് കാലുകൾ ഉണ്ടാകും. ഉപഗ്രഹങ്ങളിലും ബഹിരാകാശ നിലയങ്ങളിലും ഉപയോഗിക്കുന്ന പരമ്പരാഗത റോബോട്ടിക് സജ്ജീകരണങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മുടെ ഈ റോബോട്ട്. പരമ്പരാഗത റോബോട്ടുകളിൽ ഏറെയും ടയറൊക്കെ ഘടിപ്പിച്ച് ഉരുണ്ട് നീങ്ങുന്ന തരത്തിലൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് കാലുകൾ നൽകിക്കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇവർ വലിയ അധ്വാനികളാണ് കേട്ടോ. എന്തു പണിയും ചെയ്തുകൊള്ളും. ഭ്രമണപഥത്തിലെ പരിശോധന, അറ്റകുറ്റപ്പണി, എന്തെങ്കിലും യന്ത്രഭാഗങ്ങൾ അസംബിൾ ചെയ്യേണ്ടി വന്നാൽ അത്, അതുപോലെ തന്നെ നന്നാക്കൽ ജോലികൾ എന്നിവയ്ക്ക് പോലും ഇത്തരം റോബോട്ടുകളെ ഉപയോഗിക്കാം. ഇത് മനുഷ്യന്റെ വാഹനങ്ങൾക്ക് പുറത്തുള്ള പ്രവർത്തനങ്ങളെ കുറയ്ക്കുന്നു. അതായത് മനുഷ്യൻ നേരിട്ട് പോയി ചെയ്യേണ്ടത് ഈ റോബോട്ട് തന്നെ ചെയ്തുകൊള്ളുമെന്ന്. ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ കഴിവുകൾ ശക്തിപ്പെടുത്തുക, സ്വാശ്രയത്വം നിലനിർത്തുക എന്ന ലക്ഷ്യവുമായി ഒക്കെ യോജിക്കുന്നതാണ് ഈ ഒരു നീക്കം. ഇനി ഇവയുടെ പ്രധാനമായ ലക്ഷ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നിലവിലുള്ള ഉപഗ്രഹങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുക, അതിൽ ഇന്ധനമൊക്കെ നിറച്ച് അതിന്റെ ആയുസ് വർദ്ധിപ്പിക്കുക. പിന്നെ വരുന്നൊരു പ്രധാന ജോലി എന്തെന്നാൽ അവിടുത്തെ ക്ലീനിങ് ആണ്. ഭ്രമണപഥത്തിലുള്ള അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് പ്രവർത്തനക്ഷമമായ ഉപഗ്രഹങ്ങളുടെ കൂട്ടിയിടി, അതുപോലെ തന്നെ അപകട സാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിന് ഈ യന്ത്ര മനുഷ്യന്മാർ നമ്മളെ വലിയ രീതിയിൽ സഹായിക്കുമെന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭ്രമണപഥത്തിലെ അസംബ്ലി, നിർദ്ദിഷ്ട ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പോലെയുള്ള വലിയ ബഹിരാകാശ ഘടനകൾ വരെ ഇതിനെ കൊണ്ട് നിർമ്മിക്കാനാകുമെന്നതാണ്. ശരിക്കും അതൊക്കെ ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. അതൊക്കെ ഒരു റോബോട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച എത്രത്തോളമാണ് ആയിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു മെക്കാനിക്കിന്റെ വേഷമിടാനും നമ്മുടെ റോബോട്ടിന് ഒരു മടിയുമില്ല എന്നതാണ്. പരിശോധനയും നന്നാക്കലും അടക്കം ചെയ്യുന്ന നമ്മുടെ ഈ റോബോട്ട് ഭ്രമണപഥത്തിലെ ബഹിരാകാശ പേടകങ്ങളുടെ അറ്റകുറ്റപ്പണികളും ചെയ്യാൻ റെഡിയാണ് എന്നുള്ളതാണ്. മൈക്രോഗ്രാവിറ്റിയിൽ റോബോട്ടുകളെ കൃത്യമായി സ്ഥാപിക്കുന്നതിന് എക്സ്റേ, AI, ML സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കും. ഇനി സൈനിക ആപ്ലിക്കേഷനുകൾ പരിശോധിക്കുകയാണെങ്കിൽ ബഹിരാകാശത്ത് ഉപയോഗിക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് ഇവരെ സൃഷ്ടിച്ചതെങ്കിലും ഇവർ അവിടെ മാത്രമല്ല ഒതുങ്ങിക്കൂടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഉശിരൻ റോബോട്ടുകൾ നമ്മുടെ സൈനിക പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവരുടെ രണ്ട് കാലുകളുള്ള രൂപഘടന തന്നെയാണ്. അതിലൂടെ ഇവയ്ക്ക് ഉയരമുള്ള പ്രദേശങ്ങൾ, ഗുഹകൾ, തുരങ്കങ്ങൾ തുടങ്ങിയ അപകടകരമായ മേഖലകളിലെ സൈനിക പ്രവർത്തനങ്ങൾക്ക് ഇവയെ അനുയോജ്യമാക്കുന്നു. DRDOയുടെ പൂനെ ആസ്ഥാനമായുള്ള ലബോറട്ടറിയിലാണ് ഇവയുടെ വികസനം നടക്കുന്നത്.